Ernakulam bishop ഹൗസിൽ ഇന്ന് ഇപ്പം ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഡീക്കന്മാരുടെ പട്ടവുമായി ബന്ധപ്പെട്ട് സഭാ നേതൃത്വം തടസ്സം നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും ചേർന്ന് ഇവിടെ നീതിയജ്ഞം അതിൻ്റെ മൂന്നാം ഘട്ടം നടക്കുകയാണ്. അതിൽ ഇന്ന് K.C.Y.M. Ernakulam Angamaly major അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ bishop ഹൗസിൽ വന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി.
നമ്മുടെ അതിരൂപതയിലെ, നമ്മുടെ അമ്മയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീണ്ടും പ്രശ്നങ്ങൾ സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് തന്നിട്ടുള്ള പിതാക്കന്മാർ കൈകൊടുത്ത് പിരിഞ്ഞ പല വാഗ്ദാനങ്ങളും തെറ്റിച്ചുകൊണ്ട് നമുക്ക് ഡീക്കന്മാരുടെ പട്ടം ഈ അവസരത്തിൽ അവർ തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ തുടർച്ചയായ ഒരു സമര മുറയിലേക്കാണ് നമ്മളിനി പോകുന്നത്. കാരണം നമുക്കറിയാം, ഒത്തിരി നാളായി ഈ ഡീക്കന്മാർ പട്ടത്തിന് വേണ്ടി ആഗ്രഹിച്ച് അവരുടെ വൈദിക ജീവിതത്തിൽ ഇതുവരെ നേരിടാത്ത ഒരു സങ്കീർണമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. ഇപ്പോൾ K.C.Y.M. Ernakulam Angamaly അതിരൂപതയെ സംബന്ധിച്ചും നമ്മുടെ യുവജനങ്ങളെ സംബന്ധിച്ചും നമ്മുടെ കൂടപ്പറപ്പുകളാണ് അവർ. കാരണം നമ്മുടെ കൂടെ നിന്ന് നമ്മളോട് ഒപ്പം പ്രവർത്തിച്ച ആളുകളാണ് ഇപ്പോൾ ഈ പട്ടത്തിന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അതിരൂപത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നിട്ട് ഈ പെട്ടെന്നുള്ള ഈ ഒരു കാര്യമാറ്റം, കഴിഞ്ഞ സിനഡിൽ ഇതിനെക്കുറിച്ച് ഒരു തീരുമാനം പോലും എടുക്കാതെ ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യാത്ത ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം യുവജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്നേ ദിവസം ഒക്ടോബർ 2-ാം തീയതി നമ്മളുടെ KCYMൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ യൂണിറ്റുകളുടെ ഭാരവാഹികളാണ് പല സ്ഥലങ്ങളിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയും ഉള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ എണ്ണങ്ങൾ ഇങ്ങനെ കൂടി വരും. പല രീതിയിലുള്ള സമരങ്ങളായിരിക്കും നമ്മുടെ രൂപത തലത്തിൽ ഓരോ സംഘടനകളിൽ നിന്നും ഇനിയുള്ള ഓരോ നിമിഷവും ഞങ്ങൾ ശക്തമായിട്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളായിരിക്കില്ല എന്ന് ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുന്നത്. ജയ് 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 K.C.Y.M, ജയ് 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 K.C.Y.M. തോൽക്കില്ല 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 തോൽക്കില്ല, ഏകം മക്കൾ തോക്കില്ല, ഇനിയും ഞങ്ങൾ ഒറ്റക്കെട്ട്. ഡീക്കന്മാരെ തൊട്ട് കളിച്ചാൽ, ഡീക്കന്മാരെ തൊട്ട് കളിച്ചാൽ അക്കളി കളി സൂക്ഷിച്ചോ.
അതിരൂപതയുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ ജിസ്മോൻ ജോണി സംസാരിക്കുകയും
നമ്മള് പലപ്പോഴും ആലോചിക്കാറുണ്ട്, യുവജനങ്ങളെ എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലോ ഇത്തരത്തിലുള്ള സമരനിരയിലോ മുന്നിട്ട് ഇറങ്ങാൻ താല്പര്യമില്ലാത്തവരാണ്. പക്ഷെ നമ്മൾ ഇറങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? നമുക്കറിയാം, ഈ ഡീക്കന്മാരുടെ പട്ടം എത്ര നാളെ അവർ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നു.
അതിരൂപതയുടെ ഡയറക്ടർ ഫാദർ ജിനോ ഭരണികുളങ്ങര.
നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കന്മാരുടെ പട്ടം പോലും നിഷേധിക്കുന്ന തരത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ മണ്ണിൽ നമ്മുടെ പാരമ്പര്യവും നന്മയും ഒത്തിരി നമ്മുടെ പൂർവികരെ നമുക്ക് പകർന്നു തന്ന സൽകൃത്യങ്ങളും നന്മകളും നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളുള്ള ഈ എറണാകുളം അങ്കമാലി ഈ അരമനയിൽ നമ്മൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കാനാണ്.
മറ്റ് KCOMൻ്റെ അതിരൂപത ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട മുൻ ഡയറക്ടർ തോമസ് മങ്ങാട്ടിൽ അച്ഛൻ, അതുപോലെ അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രതിനിധി ഷൈജു ആൻ്റണി,
ഇത്രയേറെ ഇടവകകളിൽ എല്ലായിടത്തും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും എല്ലാ ഇടവകകളും ഒറ്റക്കെട്ടായി വലിയ സ്ട്രെങ്തോടു കൂടി ഇന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിലുള്ള ആഴമാണ്.
ഒട്ടനവധി യുവജനങ്ങൾ ഇന്ന് അതിരൂപതയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ bishop ഹൗസിൽ ചേരുകയും ബഹുമാനപ്പെട്ട ഡീക്കന്മാർക്കും അതുപോലെ തന്നെ വൈദികർക്കും വിശ്വാസികൾക്കുമെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ആയിരിക്കുകയാണ്.